അവധിക്കാലത്തും ക്ലാസ് നടക്കുന്നതിനെതിരെ നേരെ വിദ്യാഭ്യാസ മന്ത്രിയെ വിളിച്ച് പരാതി പറഞ്ഞ ഏഴാം ക്ലാസ്സുകാരന്റെ കഥയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കോഴിക്കോട് മേപ്പയ്യൂർ പഞ്ചായത്തിലെ മുഹമ്മദ് ഫർഹാൻ എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കഥയിലെ നായകൻ. അവധിക്കാലത്ത് സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുവെന്നും കളിക്കാൻ പോലും അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞ് ഫർഹാൻ നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഫോൺ വിളിച്ചു.
ഹലോ,
കോഴിക്കോട് നിന്നാണേ.
ആ മോന്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
മുഹമ്മദ്
ഫർഹാൻ.
പറ, ആരാ വിളിച്ചത്?
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
ആ, കേരളത്തിന്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
ആ, ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണേ.
ആ, മോന്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
7 വരെ എത്തിയല്ലേ? എന്താ വിളിച്ച മോനെ?
അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കുന്നത്? ആരാ ക്ലാസ്? ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
USSന്റെ ക്ലാസ്.
ഏ,
USSന്റെതാ.
എന്തോ
അതിനില്ല, അവന് വേറെ കുറച്ച് സമയമൊക്കെ എടുക്കണല്ലോ.
കുറച്ച് സമയം എടുക്കുന്നുള്ളു.
ആ, ഇത് USSന്റെതാ. അത്
അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ
ഓന് കളിക്കാൻ പോകണ്ടോ?
കളിക്കാൻ പോകുന്നത്? അല്ല, അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്. മോന് കൊടുക്ക്, മോന് കൊടുക്ക്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ മോന്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല. എന്നാലും നിമ്മി പറഞ്ഞ് നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ.
ഓക്കെ.
നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല കേട്ടോ.
ഓക്കെ.
പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ.
ആ ആ
പഠിക്കുന്നുണ്ടോ നീ?
ആ.
കളിയാ.
കളിയാണോ? ആ ശരി. കുട്ടികൾ കളിക്കുക, ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കും, കളിക്കുകയാണ് വേണ്ടത്. എപ്പോഴും നിങ്ങൾ എപ്പോഴും അവനെ ട്യൂഷൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
ഇല്ല, ട്യൂഷനൊന്നുമല്ല, ട്യൂഷനൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ, ശരി എന്നാ.
സ്കൂളിൽ നിന്നുള്ള പഠിപ്പ് മാത്രം.
ശരി ശരി ശരി.
Thanks.
ആ, thanks thanks thanks.
തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയായിരുന്നു മന്ത്രിക്ക് ഈ അപ്രതീക്ഷിത കോൾ വന്നത്. കുട്ടിയുടെ പരാതി കേട്ടതോടെ സംഭവം സീരിയസ് ആയി തോന്നിയെങ്കിലും പിന്നാലെ ഫർഹാന്റെ അമ്മ ഫോണിലെത്തി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇത് USS class ആണെന്നും കുറച്ചു സമയം മാത്രമേ ക്ലാസ് ഉള്ളെന്നും കളിക്കാൻ വേണ്ടിയാണ് കുട്ടിയുടെ പരാതി എന്നായിരുന്നു അമ്മയുടെ വിശദീകരണം. ഇതോടെ സംഭാഷണം പൂർണ്ണമായും എന്റർടൈൻമെന്റ് മോഡിലേക്കായി. അമ്മയ്ക്ക് ക്ലാസ് വേണോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. അതെ എന്നായിരുന്നു മറുപടി. മന്ത്രി പക്ഷേ കുട്ടിയുടെ ഭാഗം പിടിച്ചു. അവധിക്കാലത്ത് കുട്ടികൾ കളിക്കട്ടെ എന്നും ഏഴാം ക്ലാസ്സുകാരൻ കളിച്ചു വളരേണ്ട പ്രായമല്ലേ എന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ഇതിനിടയിൽ ഫർഹാന്റെ ഏറ്റവും ക്യൂട്ട് അഭ്യർത്ഥനയും വന്നു. ഞാനാണ് വിളിച്ചതെന്ന് സ്കൂളിൽ പറയരുതേ എന്നായിരുന്നു അത്. അതിന് മന്ത്രിയുടെ മറുപടിയും വന്നു, ശരി, മറ്റാരുടെയെങ്കിലും പേര് പറയാമെന്ന്.
എന്നാൽ ഉപദേശവും വിട്ടില്ല. കളിച്ചാൽ മാത്രം പോരാ, പഠിക്കാനുള്ളത് പഠിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. അതിനും അമ്മയുടെ പരിഭവം വന്നു. ഇവന് കളി മാത്രമേ ഉള്ളൂ, പഠിത്തം കുറവാണെന്ന്. അങ്ങനെ ഒരു ഫോൺ കോൾ, ഒരു കുഞ്ഞു പരാതി ഇപ്പോൾ സൈബർ ലോകത്ത് വൈറലായിരിക്കുകയാണ്.